ഏവർക്കും നമസ്കാരം. ദേവതകളിൽ ഏറ്റവും സാത്വികനും സൗമ്യനുമായ മൂർത്തിയാണ് മഹാവിഷ്ണു. എന്നാൽ അതേ മൂർത്തിയുടെ നാലാമത്തെ അവതാരമായ ശ്രീ നരസിംഹം അതിരൗദ്രമായ മൂർത്തികളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്നു. ശക്തമായ ശത്രുദോഷങ്ങൾ, മാരകമായ ആഭിചാരദോഷങ്ങൾ, കൈവിഷബാധ, പാപഗ്രഹങ്ങളുടെ ദശാകാലം, മാറാവ്യാധികൾ എന്നിവയെ ഹനിക്കുവാൻ പ്രാപ്തനായ രൗദ്രവും ഉഗ്രവും ഭയാനകവുമായ മൂർത്തിയാണ് നരസിംഹം. ഒരേ സമയം ക്ഷിപ്രപ്രസാദിയും അതേസമയം ക്രുദ്ധനുമായ ശ്രീ നരസിംഹമൂർത്തിയെ ഉപാസിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് നരസിംഹ ജയന്തി. മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയാണ് ഈ വർഷത്തെ നരസിംഹ ജയന്തി ദിനം. ദുഷ്ടനായ ഹിരണ്യകശിപുവിന്റെ മാറുപിളർന്ന് നിഗ്രഹിച്ച ദിനമാണ് നരസിംഹ ജയന്തിയായി നാം ആഘോഷിക്കുന്നത്. ചോതിനാളിലാണ് ഭഗവാൻ മഹാവിഷ്ണു ഉഗ്രമായ നരസിംഹത്തിന്റെ രൂപം പൂണ്ടതും തന്റെ നിഷ്കളങ്ക ഭക്തനായ പ്രഹ്ലാദനെ അസുരനും പിതാവുമായ ഹിരണ്യകശിപുവിൽ നിന്നും രക്ഷിച്ചതും. അതുകൊണ്ട് തന്നെ ചോതി നക്ഷത്രം, വ്യാഴാഴ്ചകൾ എന്നീ ദിനങ്ങളിൽ നരസിംഹമൂർത്തിയെ ഭജിച്ചാൽ ക്ഷിപ്രഫലം ലഭിക്കുന്നു. ശത്രുദോഷം, പ്രേതബാധ, ആഭിചാരദോഷം എന്നിവയ്ക്ക് പുറമെ മംഗല്യസിദ്ധി, വിദ്യാപുരോഗതി, ധനലബ്ധി എന്നിവയ്ക്കും നരസിംഹമൂർത്തിയെ ഭജിച്ചാൽ എളുപ്പം ഫലം സിദ്ധിക്കുന്നു. എന്നാൽ ഒന്ന് അറിയുക, നരസിംഹമൂർത്തിക്ക് നാനാതരത്തിൽ രൂപഭാവങ്ങൾ ഉണ്ട്. ഉഗ്രനരസിംഹം, ക്രോധനരസിംഹം, വീരനരസിംഹം, വിളംബനരസിംഹം, കോപനരസിംഹം, യോഗനരസിംഹം, അഘോര നരസിംഹം, സുദർശന നരസിംഹം, ലക്ഷ്മീ നരസിംഹം എന്നിങ്ങനെ ഒൻപത് ഭാവങ്ങളിൽ നരസിംഹമൂർത്തി വിരാജിക്കുന്നു. ഈ ഒൻപത് ഭാവങ്ങളെ ഭജിച്ചാൽ വിവിധമായ തരത്തിലുള്ള ഫലങ്ങളാണ് ഒരുവന് ലഭിക്കുക. ഉദാഹരണമായി ധനലബ്ധി, പരീക്ഷാവിജയം, മംഗല്യഭാഗ്യം എന്നിവയ്ക്ക് ഭജിക്കേണ്ടത് ലക്ഷ്മീ നരസിംഹമൂർത്തിയെയാണ്. നരസിംഹഭാവങ്ങളിൽ ലക്ഷ്മി ദേവിയെ തന്റെ മടിത്തട്ടിൽ ഇരുത്തുന്ന ഭാവം ആയ ലക്ഷ്മീ നരസിംഹമൂർത്തി നരസിംഹഭാവങ്ങളിലെ ഏറ്റവും ശാന്തമായ ഭാവം ആകുന്നു. ഇന്ന് നാം ഇവിടെ പറയാൻ പോകുന്നത് വ്യാഴദോഷം ഏറ്റവും അധികരിച്ചിരിക്കുന്ന പന്ത്രണ്ട് നക്ഷത്രജാതരെക്കുറിച്ചും അവർ നരസിംഹ ജയന്തി ദിനങ്ങളിൽ തുടങ്ങിവെക്കേണ്ട ചില വഴിപാടുകളെക്കുറിച്ചും ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചുമാണ്. വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷക്കാലം സഞ്ചരിക്കുന്നു. മെയ് മാസം ഒന്നാം തീയതിയാണ് വ്യാഴം ഇടവരാശിയിലേക്ക് പ്രവേശിച്ചത്. ഇനി ഒരു വർഷക്കാലം, അതായത് പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും വ്യാഴം ഇടവക്കൂറിൽ സഞ്ചരിക്കും. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ദോഷകരമായി ബാധിക്കുക മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളായ മകയിരം അര, തിരുവാതിര പുണർതം മുക്കാൽ, തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര രണ്ടാം പകുതി, ചോതി വിശാഖം മുക്കാൽ, ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം പൂരാടം ഉത്രാടം കാൽ, മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളെയാണ്.
ആരോഗ്യപരമായും മാനസികപരമായും സാമ്പത്തികപരമായും എല്ലാം പ്രതികൂലമായ സാഹചര്യങ്ങൾ ഈ പന്ത്രണ്ട് നക്ഷത്രജാതർക്ക് വ്യാഴത്തിന്റെ പ്രതികൂലമായ ഗോചരഫലത്താൽ ഉണ്ടാകാം. ശത്രുദോഷങ്ങൾ അധികരിക്കുവാനും ഈശ്വരകടാക്ഷം കുറയുവാനും ഏറെ സാധ്യതയുള്ള കാലമാണ് ഇത്. വ്യാഴം മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ കടുത്ത ദോഷങ്ങൾക്ക് പരിഹാരം വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ ഭജിക്കുക എന്നതാണ്. എന്നാൽ വ്യാഴം നൽകുന്ന ദോഷങ്ങൾ ഈ നാലു ഭാവങ്ങളിൽ ഏറ്റവും കാഠിന്യം കൂടുവാൻ സാധ്യത ഉള്ളതിനാൽ മഹാവിഷ്ണുവിന്റെ ഉഗ്രരൂപമായ നരസിംഹത്തെ തന്നെ നാം ഭജിക്കണം. നരസിംഹമൂർത്തിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യമാണ് പാനകം. ഈ വഴിപാട് കഴിച്ചാൽ ശത്രുദോഷശാന്തി ലഭിക്കും. നരസിംഹസ്വാമിക്ക് ചെയ്യേണ്ട മറ്റൊരു പ്രധാന വഴിപാടാണ് രക്തപുഷ്പാഞ്ജലി. ഈ വഴിപാട് കഴിക്കുമ്പോൾ ശത്രുദോഷം, ഗ്രഹപ്പിഴകൾ, ദൃഷ്ടിദോഷം എന്നീ ദോഷങ്ങൾ അകന്നുപോകുന്നു. ചുവന്ന പട്ട്, ചുവന്ന മാല എന്നിവ വഴിപാടായി കഴിക്കുമ്പോൾ അത് ആഭിചാര സംബന്ധമായ സകല ദോഷങ്ങളെയും നീക്കുന്നു. ശർക്കര പായസം വഴിപാടായി കഴിക്കുമ്പോൾ മനോദുഃഖങ്ങൾ അകലുന്നു. അതിവിശേഷമായ പാൽപായസം വഴിപാടായി കഴിക്കുമ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു. ഈ വഴിപാടുകൾ തുടങ്ങി വയ്ക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിനമാണ് നരസിംഹ ജയന്തി. അന്ന് തുടങ്ങുന്ന വഴിപാടുകൾ തുടർന്ന് സ്വന്തം നാൾ തോറും എല്ലാ മാസവും ചെയ്യാവുന്നതാണ്. മേൽപ്പറഞ്ഞ വഴിപാടുകൾക്ക് പുറമെ ക്ഷിപ്രഫലം നൽകുന്ന മറ്റൊരു വഴിപാടാണ് മന്ത്രജപങ്ങൾ. മന്ത്രജപങ്ങളിൽ ഏറ്റവും ശക്തമായ ഒരു മന്ത്രമാണ് ഉഗ്ര നരസിംഹ മന്ത്രം. ഉഗ്ര നരസിംഹ മന്ത്രം ഇതാകുന്നു. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഈ ഉഗ്ര നരസിംഹ മന്ത്രം ഭയം, ഉന്മാദം, ആഭിചാരദോഷങ്ങൾ എന്നിവയിൽ നിന്നും ഉപാസകനെ മോചിപ്പിക്കുന്നു. ഈ മന്ത്രം നിത്യവും ജപിക്കുമ്പോൾ ഒരു തേജസ്, വീര്യം, ചൈതന്യം എന്നിവ ഉപാസകനിൽ വന്നു പൊതിയുന്നതായി അനുഭവപ്പെടും. രോഗം, ശത്രുശല്യം, ഗ്രഹപ്പിഴകൾ, ഗ്രഹപീഡകൾ എന്നിവയിൽ നിന്നുമെല്ലാം ഒരുവന് മുക്തിയും മോചനവും ലഭിക്കുന്നു. ഉഗ്ര നരസിംഹ മന്ത്രം പോലെ തന്നെ അതിശക്തമായതും പ്രഭാവം ഏറിയതുമായ മറ്റൊരു മന്ത്രമാണ് നരസിംഹ ഗായത്രി. സകല ദുഷ്ടശക്തികളിൽ നിന്നും ഒരുവനെ സംരക്ഷിച്ച് ഒരു രക്ഷാകവചമായി പ്രവർത്തിച്ച് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ആത്മബലവും ഊർജവും നൽകുന്നതാണ് നരസിംഹ ഗായത്രി. ഇതാണ് നരസിംഹ ഗായത്രി മന്ത്രം. ഓം നരസിംഹായ വിദ്മഹേ വജ്രനഖായ ധീമഹി തന്നോ സിംഹ പ്രചോദയാത്.
ഈ മന്ത്രങ്ങൾ നിത്യവും കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ചൊല്ലുക. നരസിംഹാവതാരം സന്ധ്യാസമയത്തായിരുന്നു എന്നതിനാൽ ഈ മന്ത്രങ്ങൾ സന്ധ്യയ്ക്ക് ചൊല്ലുമ്പോൾ ഫലം ഇരട്ടിക്കുന്നു. ചൊല്ലുന്നതിന് മുന്നോടിയായി ദേഹശുദ്ധി വരുത്തുക. ആദ്യമാദ്യം ഉറക്കെ ചൊല്ലി നിത്യവും അഭ്യസിച്ച ശേഷം തുടർന്ന് മനസ്സിൽ ഉരുവിടുമ്പോഴാണ് മന്ത്രങ്ങൾക്ക് പൂർണ്ണമായ ഫലം സിദ്ധിക്കുക. ഈ മന്ത്രം ചൊല്ലുമ്പോൾ നരസിംഹമൂർത്തിയുടെ രൂപം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ചൊല്ലുവാൻ. അപ്പോൾ മഹാനരസിംഹമൂർത്തിയുടെ അനുഗ്രഹം, സുരക്ഷാ കവചം എന്നിവ നാം എല്ലാവർക്കും ഈ നരസിംഹ ജയന്തി ദിനത്തിലും തുടർന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നരസിംഹ ജയന്തി ദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.